ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മഴ വന്നതിന് ശേഷം നമ്മൾ മുറ്റമൊക്കെ ക്ലീൻ ആക്കിയതാണ്. ഇപ്പോൾ വീണ്ടും മഴ വന്നിട്ട് മുറ്റം ആകെ അലങ്കോലമായിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം തുണിയൊക്കെ നനച്ചു. തുണി നനച്ചതിന് ശേഷം നമ്മുടെ ലിച്ചിൻ്റെ കുരുവൊക്കെ മുളക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് വന്നു, ചോറും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മക്കളൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോറും കറി ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ പയറും പിന്നെ കുറച്ച് മീനും കൊണ്ടുവന്നിട്ടുണ്ട്. മീനല്ല, കൂന്തലാണ്. അങ്ങനെ അതിന് മുമ്പ് ഈ സാധനമൊക്കെ ഞാൻ ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെച്ചു. അതിന് ശേഷം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അൽത്തൻ്റെ പയറും പിന്നെ കൂന്തൽ വറവാണ് ഇന്നുണ്ടാക്കുന്നത്. ഇന്ന് കറിയായിട്ടൊന്നുമില്ല. രാവിലെ തന്നെ മുറ്റത്തെ തുണി നനക്കലും മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉള്ളിലെടുക്കുന്ന പണി വളരെ ഈസിയാണ്. പക്ഷേ മുറ്റത്തിറങ്ങണ്ടല്ലോ, നല്ല വെയിലാണ് ഇപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ. വീണ്ടും ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് നമ്മുടെ ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അൽത്തൻ്റെ വറവും പിന്നെ നമ്മൾ കൂന്തൽ വറവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, കാരണം ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ മീൻ കിട്ടിയിരുന്നെങ്കിൽ ഒരു മുളക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ മീൻ കിട്ടിയില്ല. ഏതായാലും ഇന്ന് രാത്രിക്കുള്ള രാത്രിക്ക് വരെ ഒപ്പിക്കാം, അത്രക്കുള്ള സംഭവമാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ മീൻ കൊണ്ടുവന്നാൽ തേങ്ങരച്ച് കറിയാക്കിയാൽ രാവിലത്തോളം നമുക്ക് മതിയാകും. ഇതാണെങ്കിൽ ഇപ്പോൾ രാത്രി വരെ മതിയാകും, അത്രയേ ഉള്ളൂ. കാണുന്ന വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചധികം തന്നെ കാണുന്നുണ്ട്, പക്ഷെ അത്രത്തൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചോറ് വെച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരിലേക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, സപ്പോർട്ടാക്കുക. അതുപോലെ തന്നെ രാത്രി ഏഴ് മണിക്ക് നമ്മുടെ ലൈവിലുണ്ടാവും. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്.